C A A ഈ രാജ്യത്ത് ആരുടെയും പൗരത്വം ചോദ്യം ചെയ്യുന്നില്ല. C A A പൗരത്വം നല്കാനുള്ളതാണ്. നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നവർ വിഭജനത്തിന് ശേഷം പാകിസ്ഥാനിലേക്കും ബംഗ്ലാദേശിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും പോയവരവിടെ മതത്തിൻ്റെ പേരിൽ ഇത്രയും കാലം പീഡിപ്പിക്കപ്പെട്ട്, മതത്തിൻ്റെ പേരിൽ മാത്രം പീഡിപ്പിക്കപ്പെട്ട് ഇങ്ങോട്ട് അഭയാർത്ഥികളായി വന്നിട്ടുള്ള ആളുകൾക്ക് പൗരത്വം നൽകുന്നതിന് വേണ്ടിയിട്ടില്ല. അപ്പോൾ ആ വിഷയത്തിൽ ആരുടെയും പൗരത്വത്തെ ചോദ്യം ചെയ്യുന്നില്ല. കോൺഗ്രസ് പാർട്ടിയും സി പി എമ്മും തെറ്റായ പ്രചാരവേല തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തുകയാണ്. അത് മുസ്ലിങ്ങൾക്കിടയിൽ ഒരു ചലനവും ഉണ്ടാക്കിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം പൗരത്വ നിയമം പാർലമെൻറ്റിൽ ചർച്ചയ്ക്ക് വന്ന കാലത്ത് വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ കേരളത്തിലുണ്ടായി. പക്ഷേ ഇപ്പോൾ കേരളത്തിലെ മുസ്ലിം സഹോദരന്മാർക്കെല്ലാം ഇതൊരു വ്യാജ പ്രചരണമാണ് എന്ന് ബോധ്യമായിട്ടുണ്ട്. ഒരു തരത്തിലും ഈ തെരഞ്ഞെടുപ്പിൽ അത് പ്രചാരണ വിഷയമാക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അതിൻ്റെ പ്രയോജനം ലഭിക്കാൻ പോകുന്നില്ല. കാരണം മുസ്ലിങ്ങൾ ഇപ്പോൾ കാര്യങ്ങൾ ശരിയായ നിലയിൽ മനസ്സിലാക്കുന്ന ഒരു വിഭാഗമാണ്. പിന്നെ മുസ്ലിം സംഘടനകൾക്കകത്തുള്ള തീവ്ര ചിന്താഗതിക്കാരാണ് കേരളത്തിൽ കുഴപ്പങ്ങളുണ്ടാക്കുന്നത്. ആ കുഴപ്പങ്ങളുണ്ടാക്കുന്നത് ഹിന്ദുക്കൾക്കും ആർ എസ് എസിനും എതിരെ മാത്രമല്ല, ഇവിടുത്തെ ക്രൈസ്തവ സഭയ്ക്കും സമൂഹത്തിനുമെതിരാണ് മുസ്ലിം തീവ്രവാദികളുടെ നീക്കം. അത് എല്ലാവർക്കും അറിയുന്ന വസ്തുതയാണ് എന്ന് മാത്രമേ എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളൂ.
ഈ മതാധിപത്യ സങ്കുചിത രാഷ്ട്രത്തെ കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്നു ഉൾപ്പെടെയുള്ള ഗുരുതരമായ വിമർശനമാണ് ലത്തീൻ അതിരൂപത മുന്നോട്ട് വെക്കുന്നത്.
ലോകം മുഴുവനുള്ള ക്രൈസ്തവ രാജ്യങ്ങളെ ഇസ്ലാമിക രാജ്യങ്ങളാക്കി മാറ്റാൻ ശ്രമിക്കുന്നത് മുസ്ലിം തീവ്രവാദ സംഘടനകളാണ്. അത് ആരും മറന്നു പോവരുത്. ഇവിടെ കുന്തിരിക്കം കരുതിക്കോ എന്ന് പറഞ്ഞത് മുസ്ലിം തീവ്രവാദികളാണ്. പാലാ ബിഷപ്പിനെ ആക്രമിച്ചത് മുസ്ലിം തീവ്രവാദികളാണ്. ഈരാറ്റുപേട്ടയിൽ വൈദികനെ ആക്രമിച്ചത് മുസ്ലിം തീവ്രവാദികളാണ്. അത് കാണാതെ പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
മറ്റൊന്ന്, ആദായ നികുതി വകുപ്പിന്റെ അക്കൗണ്ട് പൂട്ടിച്ചതായിട്ട് ബന്ധപ്പെട്ട് ഗുരുതരമായ വിമർശനമാണ് കെ സി വേണുഗോപാൽ ഉന്നയിക്കുന്നത്. ഗുണ്ടകളെ പോലെ.
കള്ള ഞാനത് പറയാം, കള്ളപ്രചരണമാണ്. കെ സി വേണുഗോപാലിൻ്റെ ഈ കള്ളപ്രചരണം കേരളത്തിൽ മുഖവിലയ്ക്ക് വിലപ്പോവില്ല. കാരണം കോൺഗ്രസ് പാർട്ടിക്ക് ഫണ്ട് ചെലവഴിക്കുന്നതിന് ഒരു തരത്തിലുള്ള തടസ്സവുമില്ല. കോൺഗ്രസ് പാർട്ടി പരമ്പരാഗതമായി അവരുടെ രക്തത്തിൽ അനി അലിഞ്ഞതാണ് കള്ളത്തരം. കണക്ക് കാണിക്കാതിരിക്കുക, കള്ളത്തരം കാണിക്കുക, നിയമം ലംഘിക്കുക, നിലവിലുള്ള സംവിധാനങ്ങളെ അതിജീവിച്ച് കള്ളപ്പണം ഇറക്കുക, അതാണ് കോൺഗ്രസ് പാർട്ടി ചെയ്യുന്നത്. കോൺഗ്രസ് പാർട്ടി നിയമം പാലിക്കാൻ തയ്യാറാവണം. രാജ്യത്ത് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ പരിഷ്കരിച്ചിട്ടുണ്ട്. കെ സി വേണുഗോപാലിനത് അറിയാത്തത് കൊണ്ടല്ല. കോൺഗ്രസ് പാർട്ടി കള്ളപ്പണം ഉപയോഗിക്കുന്ന ഒരു പാർട്ടിയാണ് തെരഞ്ഞെടുപ്പിൽ. അതിനെ സുതാര്യമാക്കാനാണ് bjp ശ്രമിക്കുന്നത്, കള്ളപ്പണം ഇല്ലാതാക്കാൻ.